സൂര്യനായകനായി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശ്രേയാ ശരന്റെ ഐറ്റം ഡാൻസ്. ഊട്ടി ഷെഡ്യൂളിൽ ശ്രേയ പങ്കെടുക്കുന്ന ഐറ്റം ഡാൻസ് ചിത്രീകരിച്ചു. ഷെരീഫ് മാസ്റ്ററാണ് കൊറിയോഗ്രാഫി. സന്തോഷ് നാരായണൻ സംഗീത സംവിധാനം ഒരുക്കുന്ന ഗാനം സൂര്യ നാൽപ്പത്തിനാല് എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരിക്കും. പൂജ ഹെഗ്ഡെയാണ് നായിക. മലയാളി താരങ്ങളായ ജയറാം, ജോജു ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. തെന്നിന്ത്യയിലേറെ ആരാധകരുള്ള താരമാണ് shriya saran. ഹരിദ്വാർ സ്വദേശിയായ ശ്രേയ രണ്ടായിരത്തി ഒന്നിൽ ഇഷ്ടമെന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. മമ്മൂട്ടിക്കും പൃഥ്വിരാജിനൊപ്പം പോക്കിരാജയിലും മോഹൻലാലിനൊപ്പം കാസനോവയിലും അഭിനയിച്ചു. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പുകളിലും ശ്രേയയായിരുന്നു നായിക. രജനീകാന്തിനൊപ്പം ശിവജി, രാജമൗലിയുടെ ആർ ആർ ആർ, വിജയുടെ നായികയായി അഴകിയ തമിഴ് മകൻ എന്നീ ചിത്രങ്ങളിലും ശ്രേയ അഭിനയിച്ചിട്ടുണ്ട്. ശ്രേയയ്ക്ക് തമിഴിലാണ് ഏറെ ആരാധകർ. വൻ പ്രതിഫലത്തെ ചൊല്ലി atlee ചിത്രം നിർമ്മാതാക്കൾ ഉപേക്ഷിച്ചെന്ന പ്രചാരണങ്ങൾ തള്ളി അല്ലു അർജുനും പൂജാ ഹെഗ്ഡെയും നായകനും നായികയുമായി എത്തുന്നു. ഷാരൂഖ് ഖാൻ നായകനായ ജവാന് ശേഷം atlee സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ allu arjun നായകനാകുന്നുവെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അല്ലുവിനേക്കാൾ പ്രതിഫലം atlee ചോദിച്ചതാണ് പ്രൊജക്ട് ഉപേക്ഷിക്കാൻ കാരണമെന്ന് വാർത്തകൾ പിന്നാലെ ഉയർന്നു. എന്നാൽ ഇപ്പോൾ atlee പ്രതിഫലം കുറച്ചുവത്രേ. സെപ്റ്റംബറിൽ ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ഇതാദ്യമായാണ് അല്ലു അർജുനും അറ്റ്ലിയും ഒരുമിക്കുന്നത്. പുഷ്പ ടുവിന് ശേഷം allu arjun അഭിനയിക്കുന്നത് അറ്റ്ലിയുടെ ചിത്രത്തിലാണ്. ഇത് മൂന്നാം തവണയാണ് അല്ലു അർജുനും പൂജാ ഹെഗ്ഡെയും നായകനും നായികയുമാകുന്നത്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം സൺ പിക്ചേഴ്സാണ് നിർമ്മാണം. അനിരുദ്ധ് രവിചന്ദർ സംഗീത സംവിധാനം നിർവഹിക്കുന്നു.